നമസ്കാരം. പലപ്പോഴും നമുക്ക് ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരാറില്ലേ? എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നറിയാതെ മനസ്സ് ദിശയില്ലാതെ അലയുന്ന അവസ്ഥ. ഒരിക്കൽ ചന്ദ്രഗുപ്തനും ഇതേ മാനസികാവസ്ഥയിലൂടെ കടന്നുപോയി. ഗുരോ, എനിക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, മനസ്സ് മടുക്കുന്നതുപോലെ തോന്നുന്നു എന്ന് ചന്ദ്രഗുപ്തൻ പറഞ്ഞപ്പോൾ ആചാര്യ ചാണക്യൻ നൽകിയ മറുപടി വളരെ ശ്രദ്ധേയമായിരുന്നു. നിന്റെ മനസ്സ് അലയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിന്റെ ലക്ഷ്യം ദുർബലമാണ് എന്നാണ്. തുടർന്ന് വിജയത്തിന്റെ ഏറ്റവും വലിയ രഹസ്യം അദ്ദേഹം വെളിപ്പെടുത്തി. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഒരിക്കലും വെറുതെ ഇരിക്കരുത്. ഈ തത്വം മനസ്സിലാക്കാൻ ചാണക്യൻ ഒരു തോട്ടക്കാരന്റെ കഥ പറഞ്ഞുകൊടുത്തു. രാംലാലിന്റെ കഥ. രാംലാൽ എന്നു പേരായ ഒരു തോട്ടക്കാരനുണ്ടായിരുന്നു. അവന് സ്വന്തമായി കൃഷിഭൂമിയുണ്ടായിരുന്നുവെങ്കിലും അവൻ വലിയ കടത്തിലായിരുന്നു. അവന്റെ ഏറ്റവും വലിയ ശത്രു അവന്റെ അലസതയായിരുന്നു. കൃഷി ചെയ്യാനായി അവൻ വിത്തുകൾ പാകി. പക്ഷേ അതിനുശേഷം വെള്ളമൊഴിക്കാനോ വളം നൽകാനോ അവൻ തയ്യാറായില്ല. പ്രകൃതിയെല്ലാം നോക്കിക്കോളും എന്ന് വിചാരിച്ച് അവൻ വീട്ടിലെ സോഫയിൽ കിടന്നുറങ്ങി. അവന്റെ അയൽക്കാർ രാപകലില്ലാതെ അധ്വാനിക്കുമ്പോൾ രാംലാൽ കവലകളിൽ പോയി വെറുതെ വർത്തമാനം പറഞ്ഞ് സമയം കളഞ്ഞു. ഒടുവിൽ എന്ത് സംഭവിച്ചു? വിളവെടുപ്പ് സമയത്ത് അയൽക്കാർക്ക് മികച്ച ലാഭം കിട്ടിയപ്പോൾ രാംലാലിന്റെ കൃഷി മുഴുവൻ നശിച്ചുപോയിരുന്നു. അവന്റെ കടം ഇരട്ടിയായി. അലസത എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ജീവിതം നശിപ്പിക്കുന്നതെന്ന് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. വിജയത്തിനുള്ള 6 ചാണക്യമന്ത്രങ്ങൾ. ഈ കഥയിൽ നിന്നും ചാണക്യൻ ചന്ദ്രഗുപ്തന് പകർന്നു നൽകിയ 6 വിജയരഹസ്യങ്ങൾ നമുക്ക് നോക്കാം. 1. സ്വന്തം കാര്യത്തിൽ ശ്രദ്ധിക്കുക. മറ്റുള്ളവർ എന്തു ചെയ്യുന്നു, അവർക്കെത്ര കിട്ടി എന്ന് ചിന്തിച്ച് സമയം കളയരുത്. ചാണക്യൻ പറയുന്നു, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒഴിഞ്ഞു നോക്കുന്നത് നമ്മുടെ മനസ്സിനെ ഒരു തടവറയിലാക്കും. സ്വന്തം പുരോഗതിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രമേ ജീവിതത്തിൽ വ്യക്തത ലഭിക്കുകയുള്ളൂ. മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യുന്നത് നിങ്ങളുടെ സമാധാനം കെടുത്തുക മാത്രമേ ചെയ്യൂ. നിങ്ങളുടെ മത്സരം മറ്റുള്ളവരോടല്ല, മറിച്ച് ഇന്നലത്തെ നിങ്ങളോട് തന്നെയായിരിക്കണം. അന്യരുടെ കുറ്റങ്ങളും കുറവുകളും ചർച്ച ചെയ്ത് സമയം കളയുന്നതിന് പകരം ആ സമയം സ്വന്തം കഴിവുകൾ മെച്ചപ്പെടുത്താൻ ഉപയോഗിച്ചാൽ വിജയം നിങ്ങളെ തേടിവരും. സൂര്യൻ ഉദിക്കുന്നത് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ടല്ല, അത് അതിന്റെ കടമ ചെയ്യുന്നു എന്ന് മാത്രം. അതുപോലെ ചുറ്റുമുള്ളവരുടെ അഭിപ്രായങ്ങളെ ഭയപ്പെടാതെ സ്വന്തം കർമ്മത്തിൽ മാത്രം ശ്രദ്ധിക്കുക. 2. വ്യക്തമായ ലക്ഷ്യമുണ്ടായിരിക്കുക. ലക്ഷ്യമില്ലാത്ത ജീവിതം നടുകടലിൽപ്പെട്ട തോണി പോലെയാണ്. ലക്ഷ്യമെന്നത് വെറുമൊരു ആഗ്രഹമല്ല, മറിച്ച് ഓരോ നിമിഷവും നിങ്ങൾക്ക് ഉണർവ് നൽകുന്ന ഒന്നായിരിക്കണം. ഒരേ സമയം പല കാര്യങ്ങൾക്ക് പുറകെ പോകാതെ ഒരു ലക്ഷ്യം നിശ്ചയിച്ച് അതിലുറച്ചു നിൽക്കുക. വലിയൊരു ലക്ഷ്യം കാണുമ്പോൾ ഭയം തോന്നാം. അതിനാൽ അതിനെ ചെറിയ ഘട്ടങ്ങളായി തിരിച്ച് ഓരോന്നായി കീഴടക്കുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ലക്ഷ്യമെന്താണെന്ന് വ്യക്തമായി എഴുതിവെക്കുക.
കാണാത്ത ലക്ഷ്യത്തിലേക്ക് അമ്പെയ്യാൻ ആർക്കും സാധിക്കില്ല. അതിനാൽ എവിടേക്കാണ് പോകേണ്ടതെന്ന് കൃത്യമായ ധാരണയുണ്ടായിരിക്കണം. വെള്ളം കിട്ടാൻ 100 സ്ഥലത്ത് അല്പം കുഴിക്കുന്നതിനേക്കാൾ നല്ലത് ഒരിടത്ത് ആഴത്തിൽ കുഴിക്കുന്നതാണ്. അതുപോലെ ഊർജം മുഴുവൻ ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിച്ചാൽ ഫലം തീർച്ചയായും ലഭിക്കും. 3. ആത്മവിശ്വാസത്തോടെ പോരാടുക. പരാജയങ്ങളെ കണ്ട് ഭയപ്പെടരുത്, അവയെ അധ്യാപകരായി കാണുക. ചാണക്യൻ ചന്ദ്രഗുപ്തനെ ഓർമ്മിപ്പിച്ചു, യുദ്ധം ജയിക്കുന്നവനല്ല പോരാളി, മറിച്ച് അവസാന നിമിഷം വരെ പിന്മാറാതെ പോരാടുന്നവനാണ് യഥാർത്ഥ വീരൻ. ആത്മവിശ്വാസത്തോടെയുള്ള പരിശ്രമം കഠിനമായ വഴികളെപ്പോലും സരളമാക്കും. ലോകം മുഴുവൻ നിങ്ങൾക്കെതിരെ നിന്നാലും സ്വന്തം മനസ്സ് കൂടെയുണ്ടെങ്കിൽ ഏത് യുദ്ധവും ജയിക്കാം. പുറത്തെ 1000 ശത്രുക്കളെക്കാൾ അപകടകാരി ഉള്ളിലെ ഭയമാണ്. കഴിവില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് എനിക്ക് സാധിക്കുമോ എന്ന സംശയം കൊണ്ടാണ് പലരും പരാജയപ്പെടുന്നത്. സംശയങ്ങൾ സ്വപ്നങ്ങളെ കൊല്ലുമ്പോൾ ആത്മവിശ്വാസം പുതിയ വഴികൾ തുറക്കുന്നു. വീഴ്ചകൾ സംഭവിക്കുന്നത് നിങ്ങളെ തളർത്താനല്ല, മറിച്ച് നിങ്ങൾ എത്രത്തോളം ശക്തനാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാനുള്ള അവസരമാണത്. ചാരം മോതിയ കനൽ പോലെ ഉള്ളിലെ തീ കെടാതെ സൂക്ഷിക്കുക.
പഠനം ഒരിക്കലും നിർത്തരുത്. Never stop learning. ജീവിതമൊരു വലിയ പാഠശാലയാണ്. പുസ്തകങ്ങളിൽ നിന്നും മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്നും സ്വന്തം തെറ്റുകളിൽ നിന്നും ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കുക. നമ്മുടെ മുന്നിലുള്ള ഓരോ വ്യക്തിയും ഓരോ നടക്കുന്ന സർവകലാശാലയാണ്, വാക്കിംഗ് യൂണിവേഴ്സിറ്റി. അറിവ് നേടുന്നത് എപ്പോൾ നിങ്ങൾ അവസാനിപ്പിക്കുന്നുവോ അപ്പോൾ നിങ്ങളുടെ വളർച്ചയും നിലയ്ക്കുന്നു. മൂർച്ച കൂട്ടാത്ത ആയുധം പോലെ മനസ്സ് തുരുമ്പെടുക്കാതിരിക്കാൻ വായനയും അറിവും ശീലമാക്കുക. കള്ളന്മാർക്ക് മോഷ്ടിക്കാൻ കഴിയാത്തതും പങ്കുവെക്കും തോറും വർദ്ധിക്കുന്നതുമായ ഒരേ ഒരു സമ്പത്ത് അറിവാണ്. പണം നഷ്ടപ്പെട്ടാലും തിരിച്ചുപിടിക്കാം, എന്നാൽ അറിവില്ലായ്മ കൊണ്ടുണ്ടാകുന്ന നഷ്ടം നികത്താനാവില്ല. മാറ്റങ്ങൾക്കനുസരിച്ച് സ്വയം മാറാൻ തയ്യാറല്ലാത്തവർ കാലഹരണപ്പെട്ടുപോകും. ഇന്നലകളിലെ അറിവുകൊണ്ട് മാത്രം നാളത്തെ വെല്ലുവിളികളെ നേരിടാൻ സാധിക്കില്ല. അതിനാൽ കാലത്തിനൊത്ത് സഞ്ചരിക്കുക. 5. അച്ചടക്കവും കഠിനാധ്വാനവും, ഡിസിപ്ലിൻ. നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് വലിച്ചടുപ്പിക്കുന്ന ചരടാണ് അച്ചടക്കം. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതും വ്യായാമം ചെയ്യുന്നതും ഇതിന്റെ ഭാഗമാണ്. കഠിനാധ്വാനത്തിന് കുറുക്കുവഴികളില്ലെന്നു ചാണക്യൻ തിറപ്പിച്ചു പറയുന്നു. വിയർപ്പൊഴുകാതെ വിജയം ലഭിക്കില്ല. മോട്ടിവേഷൻ നിങ്ങളെ തുടങ്ങാൻ സഹായിക്കും, എന്നാൽ അച്ചടക്കം മാത്രമേ നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കൂ. മടുപ്പു തോന്നുമ്പോഴും ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നതാണ് യഥാർത്ഥ വിജയിയുടെ ലക്ഷണം. അച്ചടക്കത്തിന്റെ വേദന അല്പനേരത്തേക്കു മാത്രമേ ഉണ്ടാകൂ, എന്നാൽ അച്ചടക്കമില്ലായ്മ നൽകുന്ന ഖേദം, റിഗ്രറ്റ്, ജീവിതകാലം മുഴുവൻ വേട്ടയാടും. ഇന്ന് കഷ്ടപ്പെട്ടാൽ നാളെ രാജാവിനെ പോലെ ജീവിക്കാം.
തീയിലുരുകുമ്പോഴാണ് സ്വർണത്തിന് മാറ്റുകൂട്ടുന്നത്. അതുപോലെ കഠിനാധ്വാനത്തിലൂടെ കടന്നുപോകുമ്പോഴാണ് മനുഷ്യൻ കരുത്തനാകുന്നത്. സ്വന്തം വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിച്ച് ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് മുന്നിൽ വിജയം തലകുനിക്കും. 6. ഒരിക്കലും വെറുതെയിരിക്കരുത്. Never sit idle. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെറുതെയിരിക്കുന്ന സമയത്ത് മനസ്സ് അനാവശ്യ ചിന്തകളുടെയും ഉത്കണ്ഠയുടെയും കൂടാരമാകും. ആ സമയം പുതിയ കഴിവുകൾ പഠിക്കാനോ ക്രിയാത്മകമായ കാര്യങ്ങൾക്കോ ഉപയോഗിക്കുക. സമയം കൊല്ലുന്നതിനു പകരം അത് സ്വന്തം വളർച്ചയ്ക്കായി ഉപയോഗിക്കുക. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിനേക്കാൾ വേഗത്തിൽ കേടാവുന്നത് ഒരിടത്ത് നിർത്തിയിട്ടിരിക്കുന്ന വാഹനമാണ്. അതുപോലെ അലസത മനുഷ്യന്റെ കഴിവുകളെ തുരുമ്പെടുപ്പിക്കുകയും മടിയെന്ന മാരാരോഗത്തിന് അടിമയാക്കുകയും ചെയ്യും. പ്രവർത്തിക്കുന്ന കൈകളിൽ ഭാഗ്യം വന്നെത്തും. എന്നാൽ ചിന്തിച്ചു മാത്രം ഇരിക്കുന്നവരുടെ മുന്നിൽ തടസ്സങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അമിതചിന്ത എന്ന വിഷത്തെ മറികടക്കാനുള്ള ഒരേയൊരു മരുന്ന് കർമ്മനിരതനാവുക എന്നതുമാത്രമാണ്. നിങ്ങളുടെ ഭാവി നിർണയിക്കുന്നത് നിങ്ങൾ ഇന്നു ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലാതെ നാളെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളല്ല. സമയമെന്നത് കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്ന മണൽത്തരികൾ പോലെയാണ്. അത് പാഴാക്കാതെ ഓരോ നിമിഷവും ഒരു നിക്ഷേപം പോലെ കാണുക. അവസാനമായി ഒരു ഉദാഹരണം പറയാം. ഒഴുകുന്ന നദി എപ്പോഴും ശുദ്ധമായിരിക്കും, കാരണം അത് ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ കെട്ടിക്കിടക്കുന്ന വെള്ളം പെട്ടെന്ന് ചീത്തയാകുന്നു. അതുപോലെ വെറുതെയിരിക്കാതെ നിരന്തരം ലക്ഷ്യത്തിലേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ ജീവിതം എപ്പോഴും വിജയത്തിന്റെ ഊർജത്താൽ നിറഞ്ഞിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം തന്നെ അലസത വെടിയാം, ലക്ഷ്യത്തിലേക്ക് നടക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി.